നമസ്കാരം, ഞാൻ doctor Anil. M S C chemistry കഴിഞ്ഞവർക്കുള്ള ഒരു മികച്ച തൊഴിലവസരമാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് കേരള പോലീസ് സർവീസ്, അതായത് ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലെ Scientificofficer (Chemistry) ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മികച്ച ശമ്പള സ്കെയിലോടെ ഇരിക്കുന്ന ഒരു മികച്ച ജോലി, ഒരുപാട് പ്രൊമോഷൻ സാധ്യതകളൊക്കെ ഉണ്ട് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പൊ അതിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്കൊക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്ന് വരെ അപേക്ഷിക്കാൻ കഴിയും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഇത് ഇതേ ക്വാളിഫിക്കേഷനുള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ അവസരം ലഭിക്കട്ടെ. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പതിലെ കേരള ഗസറ്റിലാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. ഇതിലേക്ക് നിങ്ങൾ ഓൺലൈനായിട്ട് വേണം അപേക്ഷ സമർപ്പിക്കാനായിട്ടുള്ളത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്ന് ആണ് എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നുള്ളതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ കേരള പി എസ് സിക്ക് അപേക്ഷിക്കുമ്പോൾ ആദ്യം ഒരു വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അത് ഒരിക്കൽ മാത്രം ചെയ്താൽ മതിയോ എന്ന കാര്യം കൂടി മനസ്സിലാക്കാം. അതിന്റെ ഡീറ്റെയിൽസ് പിന്നീട് പറയാം. ഇവിടെ പോസ്റ്റിന്റെ പേര് Scientificofficer (Chemistry) എന്നുള്ളതാണ്. കേരള പോലീസ് സർവീസിലെ, അതായത് ഫോറൻസിക് ലബോ സയൻസ് ലബോറട്ടറിയിലേക്കാണ്. ശമ്പള സ്കെയിൽ പറയുകയാണെങ്കിൽ അമ്പത്തോരായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനായിരത്തി മുന്നൂറ് എന്ന സ്കെയിലാണ് ശമ്പളം ലഭിക്കുക. പ്രതീക്ഷിക്കുന്ന ഒഴിവുകളിലേക്കാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നേരിട്ടുള്ള നിയമനമായിരിക്കും. ഇരുപത് മുതൽ മുപ്പത്തി ആറ് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതുകൊണ്ട് അടിസ്ഥാന യോഗ്യത post graduate degree in chemistry, കെമിസ്ട്രിയിലുള്ള masters ബിരുദ, എം എസ് സി ബിരുദമുള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയും. എന്നാൽ അഡീഷണൽ പ്രിഫറൻഷ്യൽ മുൻഗണന എം ഫിൽ ഡിഗ്രി കെമിസ്ട്രി ഉള്ളവർക്ക് മുൻഗണന, അത് രണ്ട് അല്ലെങ്കിൽ രണ്ട് വർഷത്തെ റിസർച്ച് അല്ലെങ്കിൽ അനലിറ്റിക്കൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന നൽകും എന്നും പറഞ്ഞിട്ടുണ്ട്. Masters degree in chemistry, M S C കെമിസ്ട്രിയാണ് അടിസ്ഥാന യോഗ്യത. എക്സ്പീരിയൻസ് ഉള്ളതാണെങ്കിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന്റെ കോപ്പി നിങ്ങൾക്ക് സമർപ്പിക്കാനായിട്ടുള്ള അവസരമുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഏത് ഓഫീസിലാണോ നിങ്ങൾ ചെയ്തിട്ടുള്ളത് അതിന്റെ എക്സ്പീരിയൻസ് കാണിക്കാൻ, അവരെ കൊണ്ട് സർട്ടിഫൈ ചെയ്ത് കാണിക്കാനായിട്ട് കഴിയും. അതുപോലെ നല്ല കാഴ്ചശക്തി ഉണ്ടായിരിക്കണം, അത് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അടുത്ത കാഴ്ചശക്തി ആറ് രണ്ട് കണ്ണിനും സിക്സ് ബൈ സിക്സ് നിലയിൽ അടുത്ത ഡിസ്റ്റന്റ് വിഷനും ദൂരെ കാഴ്ചയും അടുത്ത കാഴ്ച അടുത്ത കാഴ്ചശക്തി നിയർ വിഷൻ പോയിന്റ് ഫൈവ് നിലയിൽ രണ്ട് കണ്ണിനും ഉണ്ടായിരിക്കണം. അത് ഒരു മെഡിക്കൽ സർജന്, സിവിൽ സർജനി കുറവായിട്ടുള്ള ഒരാൾ ഡോക്ടറെ കൊണ്ട് സർട്ടിഫൈ ചെയ്തിരിക്കണം. പ്രത്യേകം കാഴ്ചശക്തി എല്ലാം കാണിച്ചിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് തുടർച്ചയായ മൂന്ന് വർഷത്തിനിടയിൽ രണ്ട് വർഷം പ്രൊബേഷൻ ആയിരിക്കും. അതുപോലെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ബോണ്ട് സമർപ്പിക്കേണ്ടതായിട്ട് അഞ്ച് വർഷമെങ്കിലും കേരള ഗവൺമെന്റ് സർവ് ചെയ്യാൻ ബോണ്ട് സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത്തയ്യായിരം രൂപ ഒരു ബോണ്ട് ബ്രേക്ക് ചെയ്യാൻ ഇരുപത്തയ്യായിരം നിങ്ങൾ തിരിച്ചടക്കേണ്ടി വരും. ഇനി നമുക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റുമെന്ന് നോക്കാം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കേരള പി എസ് സിക്ക് നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ ആദ്യമായിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് W W W dot Kerala P S C dot G O V dot I എന്ന സൈറ്റിൽ പോയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്ത് ഒരു ഫോട്ടോ ഒക്കെ അപ്ലോഡ് ചെയ്ത് നിങ്ങൾക്കൊരു പ്രൊഫൈൽ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെയുള്ള യൂസർ I ഡിയും പാസ്വേഡ് ഉപയോഗിച്ച് നിങ്ങൾ ആ പ്രൊഫൈൽ നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എത്ര തവണ വേണമെങ്കിലും പിന്നീട് നിങ്ങൾക്ക് ഈസി ഈസി ആയിട്ട് കേരള പി എസ് സിക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രൊഫൈൽ ഉണ്ടാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ സമയത്ത് നിങ്ങളുടെ ഒരു ഫോട്ടോ കൂടി അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോയുടെ അടിയിൽ നിങ്ങളുടെ പേരും അതിൽ എന്നാണോ ഫോട്ടോ എടുത്ത തീയതി നിർബന്ധമായും വൃത്തിയായിട്ട് ടൈപ്പ് ചെയ്ത് ചേർക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ സത്യസന്ധമായ വിവരങ്ങൾ നൽകാനായിട്ട് ശ്രമിക്കുക. കേരള പി എസ് സിക്ക് തികച്ചും സൗജന്യമായിട്ട് അപേക്ഷാ ഫീസൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. ആറ് മാസത്തിനിടെ എടുത്ത ഫോട്ടോ ആയിരിക്കണം നിങ്ങൾ അപ്ലോഡ് ചെയ്യണമെന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അതുപോലെ അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം അതിൻ്റെ പ്രിന്റ് ഔട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യത്തിൽ കേരള പി എസ് സിക്ക് ബന്ധപ്പെടേണ്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ അത് പ്രയോജനം ചെയ്യും. അതിനായിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക, my application link click ചെയ്യുക, നിങ്ങൾക്ക് ഈസി ആയിട്ട് അതിൻ്റെ ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കാനായിട്ട് കഴിയും. അതേപോലെ ഈ സെലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും റിട്ടൺ ടെസ്റ്റോ ഒ എം ആർ ടെസ്റ്റോ ഓൺലൈൻ ടെസ്റ്റോ ഒക്കെ ഉണ്ട് എഴുതാൻ എഴുതാൻ നിങ്ങൾ റെഡിയാണെന്നൊരു കൺഫർമേഷൻ കൂടി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് ആ ആവശ്യപ്പെടുന്ന സമയത്ത് നിങ്ങളെ കൺഫർമേഷൻ നിർബന്ധമായും കൊടുത്തിരിക്കണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ പരീക്ഷയ്ക്ക് hall ticket download online download ചെയ്യാനും പരീക്ഷ എഴുതാനും അവസരം ലഭിക്കുകയുള്ളൂ. അതേപോലെ നിങ്ങളുടെ ആധാർ ഉള്ളവരെല്ലാം ആധാറിൻ്റെ ഒരു കോപ്പി നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈൽ അപ്ലോഡ് ചെയ്യുക. അങ്ങനെയാണ് നിങ്ങൾക്ക് പരീക്ഷ സമയത്തോ അതുപോലെ ഇന്റർവ്യൂവിൻ്റെ സമയത്തൊക്കെ പോകുന്ന സമയത്തൊക്കെ ഇതൊരു I D പ്രൂഫായിട്ട് ഉപയോഗിക്കാനായിട്ട് കഴിയും. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്നാണ്. W W W dot Kerala P S C dot G O V dot I എന്ന സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയും. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക, കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ട്, ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ഇനിയും ലഭിക്കാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.